മലയാള സിനിമയിൽ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരായി മുന്നോട്ട് വരുന്നു. അതിൽ ഏറ്റവും ശ്രദ്ധേയം നടൻ തിലകന്റെ മകൾ സോണിയയുടെ തുറന്നു പറച്ചിലാണ്. തന്നെ മുറിയിലേക്ക് ആവശ്യപ്പെട്ട് മുറി മുറിയിലേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ട് ഒരു പ്രമുഖ നടൻ വിളിച്ചു. വാട്സപ്പ് സന്ദേശങ്ങൾ അയച്ചു. ആ നടന്റെ പേര് ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. അച്ഛനെ പുറത്താക്കിയതിൽ മോളോട് മാപ്പ് പറയണം എന്ന് പറഞ്ഞാണ് വിളിച്ചതെന്നും സോണിയ പറഞ്ഞു. നടന് മോശം ഉദ്ദേശമായിരുന്നുവെന്ന് പിന്നീട് വന്ന സന്ദേശങ്ങളിൽ നിന്നാണ് ബോധ്യമായത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിൽ ഇരകൾക്ക് നീതി ലഭിക്കാനുള്ള നടപടി സർക്കാർ സ്വീകരിക്കണം. റിപ്പോർട്ടിലെ ബാക്കി പേജുകൾ കൂടി പുറത്തുവിടണം. കോൺക്ലേവ് നടത്തി ഒത്തുതീർപ്പാക്കാനാണ് നീക്കമെങ്കിൽ നടക്കില്ല. പോലീസിൽ പരാതി നൽകിയതുകൊണ്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. സംഘടനയിലെ പുഴുക്കുത്തുക്കളെ പുഴുക്കുത്തുക്കളെക്കുറിച്ച് പുറത്തു പറഞ്ഞതിനാണ് അച്ഛൻ ക്രൂശിക്കപ്പെട്ടത്. സംഘടനയിൽ മാഫിയകളും ഗുണ്ടായിസവും ഉണ്ടെന്നും അംഗങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടിയുള്ളതല്ല സംഘടനയെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞതിനാലാണ് നടപടിയെടുത്തത്. അതിലും വലിയ വിഷയങ്ങൾ ചെയ്ത ആളുകളെ നിലനിർത്തിയെന്നും സോണിയ ആരോപിച്ചു. സോണിയയുടെ ആരോപണം വലിയൊരു കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ് മലയാള സിനിമയിൽ. ഏത് നടനാണ് തന്നെ മുറിയിലേക്ക് വിളിച്ചതെന്ന് സോണിയ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയൊരു വെളിപ്പെടുത്തൽ വന്നു കഴിഞ്ഞാൽ മലയാള സിനിമ ആകെ കലുഷിതമായി മാറും. മലയാള സിനിമയിൽ ആൺമേൽക്കോയ്മയാണ് നിലനിൽക്കുന്നത്. മറ്റ് സിനിമകളെ അപേക്ഷിച്ച് ഇവിടത്തെ ഇൻഡസ്ട്രി വളരെ മോശം ഇൻഡസ്ട്രിയാണെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടോടുകൂടി വ്യക്തമായി. നടികൾക്ക് തുണി മാറാനുള്ള, എക്സ്ട്രാ നടികൾക്ക് തുണി മാറാനുള്ള സൗകര്യം പോലുമില്ല. ആയിരം മുതൽ അയ്യായിരം വരെ പ്രതിഫലം പറഞ്ഞ് അവരെ വിളിക്കും. അവസാനം കൊടുക്കുന്നത് നാനൂറ്റമ്പത് രൂപ. പകലന്തിയോളം പണിയെടുപ്പിക്കും. രാത്രിയിലും പണി ചെയ്യേണ്ട അവസ്ഥ. പലർക്കും പൈസ കിട്ടാതെ മടങ്ങിപ്പോവേണ്ടി വരുന്ന അവസ്ഥ. ഈ അവസ്ഥ അതിദയനീയമാണ്. സ്ത്രീകൾക്ക് ഒന്ന് ശുചിമുറിയിൽ പോകാൻ പോലും സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിലാണ് ഷൂട്ടിങ്. അതിനുള്ള സൗകര്യം നിർമ്മാതാവ് ഒരുക്കത്തുമില്ല. സഹകരിക്കുന്ന നടിമാർ സൂപ്പർ നടിമാരായി മാറും. നടന്മാരുമായും നിർമ്മാതാക്കളുമായും സംവിധായകരുമായും ഒക്കെ സഹകരിക്കുന്ന നടിമാർ സൂപ്പർ നടിമാരായി മാറും. അല്ലാത്തവർ ഒന്നുമല്ലാതായി മാറും. ഒറ്റ സിനിമയിലൂടെ ഒറ്റ സിനിമയിൽ മുഖം കാണിച്ചിട്ട് പോകേണ്ടി വരുന്ന അവസ്ഥ. മലയാള സിനിമ ആകെ മൊത്തം മലീമസമായിരിക്കുന്നു. ഒരു കാലത്ത് മലയാള സിനിമയ്ക്ക് ഒരു മാന്യതയുണ്ടായിരുന്നു, മറ്റ് സിനിമകളെ അപേക്ഷിച്ച്, മറ്റ് ഇൻഡസ്ട്രികളെ അപേക്ഷിച്ച്. ചെറിയ ചെറിയ ഗോസിപ്പുകളും ചെറിയ ചെറിയ എന്താ പറയുക പീഡന വാർത്തകളുമൊക്കെ അന്നും വന്നിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ നാറുന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ന്യൂജൻ സിനിമാക്കാർ പിടിമുടുക്കി പിടിമുറുക്കിയതിനു ശേഷം മലയാള സിനിമയുടെ സെറ്റപ്പും ആകെ മാറി. മലയാള സിനിമ ഓരോ ടീമിന്റെ ഭാഗമായി മാറി. എന്തായാലും മഹാനടൻ തിലകന്റെ മകൾ സോണിയെ പോലും ഈ കശ്മലന്മാർ വെറുതെ വിട്ടില്ല എന്ന് പറയുമ്പോൾ മറ്റൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ.